ആ ക്ഷേത്രവാതക്കൽ ഇടതുവശത്ത് കാവൽ നിൽക്കുന്ന കീർത്തിമുഖനെ സ്മരിക്കണം, ഇല്ലെങ്കിൽ ശിവൻ ശപിക്കും. അകത്തോട്ട് കയറിയാൽ ആ നന്ദിയുടെ രണ്ട് കൊമ്പിൻ്റെ ഇടയിൽ കൂടി ശിവനെ വന്ദിക്കാം. ശിവൻ നടുവിൽ കൊടുക്കുക.
രണ്ട് കൊമ്പിൻ്റെ നടുഭാഗത്തൂടെ നമ്മൾ നോക്കി വിഗ്രഹത്തെ നോക്കി തൊഴുക, അല്ലെങ്കിൽ ലിംഗത്തെ നോക്കി തൊഴുക.
കാരണം അതിന് കാരണം
നേരെ നടയിൽ ഈ സോപാനപ്പടിയിലടിയിൽ പാടില്ല.
പാടില്ല, പാടില്ല.
എപ്പോഴും നമ്മൾ നന്ദിക്ക് പിറകെ.
ആ ഡിസ്റ്റൻസ് നന്ദിക്ക് പുറകിൽ തന്നെ നിൽക്കണം. അറിയാൻ വയ്യാതെ ശിവക്ഷേത്രത്തിൽ കയറിയാൽ പാപത്തിൻ്റെ ബഹളമാണ് ശാസ്ത്രപ്രകാരം.
ഞാൻ ഇനി അറിഞ്ഞു, ഇനി ഞാൻ ഇനി ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ഇതൊക്കെ പാലിച്ച് വേണം ചെയ്യാൻ. കാര്യം ധാരയിൽ നിന്ന് വരുന്ന
ഒന്നും ചെയ്യാതിരിക്കുക. ശിവൻ അങ്ങോട്ട് എത്ര കൊടുക്കാവോ അങ്ങോട്ട് കൊടുക്കുക, പോരുക, ആ അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
എത്ര നമുക്ക് അങ്ങോട്ട് കൊടുക്കാമോ കൊടുക്കാവുന്നതിൻ്റെ പരമാവധിയോ അതിനപ്പുറമോ കൊടുത്തിട്ട് പോരുക, ഭഗവാന് പോകുന്നു.
സർ, കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടാകെയുണ്ട് ക്ഷേത്രങ്ങൾ.
ഇന്ത്യ മുഴുവനായി, ഇപ്പോൾ ലോകം മുഴുവനുണ്ട്.
അതെ, ഈ ക്ഷേത്രങ്ങൾ എന്തിനാണ് മനുഷ്യൻ?
ഉണ്ട്. ക്ഷയത്തിൽ നിന്നും ത്രാണനം ചെയ്യാൻ വേണ്ടിയാണ്. ക്ഷയം എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലായാലും ആരോഗ്യത്തിലായാലും അയാളുടെ കുടുംബത്തിലായാലും അയാളുടെ സമൂഹത്തിലായാലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ത്രാണനം ചെയ്യാന്ന് വെച്ചാൽ രക്ഷപ്പെടാൻ വേണ്ടിയുള്ളതാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങൾ എല്ലാം തന്നെ നവഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഇത് എത്തരത്തിലാണ് നമുക്ക് ഈ ദോഷങ്ങൾ മാറി? അല്ലെങ്കിൽ ഞാൻ ഒരു ക്ഷേത്രത്തിൽ പോകുന്നു, തൊഴുന്നു. ഇപ്പം എൻ്റെ വീടിനടുത്ത് ചിലപ്പോൾ ദേവീക്ഷേത്രമാവാം, ദേവൻ്റെ ക്ഷേത്രമാവാം. നമ്മളവിടെ ചെന്ന് ദുർഗാദേവി ക്ഷേത്രത്തിൽ ചെന്ന് നിന്നു, തൊഴുന്നു, നിരന്തരം പോകുന്നു. പക്ഷേ ഞാൻ എന്തിനാണ് അവിടെ പോകണമെന്നുള്ള ധാരണയിലായിരിക്കില്ല ഞാൻ ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നത്. അടുത്തൊരു ക്ഷേത്രമുണ്ട്, എൻ്റെ വീട്ടുകാർ പറയുന്നു നിങ്ങൾ ഡെയിലി അമ്പലത്തിൽ പോകണം, ഒരു എനർജി വരാനുണ്ട്, നിൻ്റെ ദോഷമെല്ലാം മാറും, അവിടെ ചെന്ന് തന്നെ തൊഴണം എന്ന് പറയുന്നുണ്ട്.
ഒരു ക്ഷേത്രത്തിൽ പോകുന്നത് അവിടുന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല, നമ്മളിലുള്ള നെഗറ്റീവ്സ് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ കയറി നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കാല് രണ്ടും കൊട്ടിയിട്ടിറങ്ങണമെന്ന് പറയുന്നത്. അവിടുന്ന് ഒരു കല്ല് പോലും ഞാൻ എടുത്തിട്ടില്ല.
ഒരു ക്ഷേത്രത്തിൽ നിന്നും
ഞാൻ ശിവക്ഷേത്രത്തിൽ പോയി പുറത്തേക്കിറങ്ങുമ്പോൾ പ്രദക്ഷിണവും കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ കാൽ രണ്ടും പരസ്പരം അടിച്ചിട്ടേ ഇറങ്ങാവൂ. കാരണം ഞാനൊരു പൊടി പോലും കാലെ പോലും എടുത്തിട്ടില്ല, എടുക്കാതാണ് പോകുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ നെഗറ്റീവ് മുഴുവൻ ഞാനിവിടെ തന്നിട്ടുണ്ട്, ഞാൻ അങ്ങയുടെ നെഗറ്റീവ് ഒന്നും എടുത്തിട്ടില്ല, ഞാൻ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇല്ലെങ്കിൽ, അങ്ങനെ പോയില്ലെങ്കിൽ എന്തായിരിക്കും?
അതിൻ്റെ പ്രയോജനമില്ല.
ഈ നെഗറ്റീവെല്ലാം നമ്മുടെ പിറകെ വരുമോ?
നമ്മുടെ പുറകെ വരുമെന്നൊക്കെയാണ് വിശ്വാസം. അങ്ങനെ വരണമെന്നില്ല, എന്നാലും വിശ്വാസം അനുസരിച്ച് ഇന്നാരും ക്ഷേത്രത്തിൽ പോകുന്നില്ല.
വിശ്വാസം.
വിശ്വാസം അനുസരിച്ച് നമ്മളുടെ എന്തൊക്കെ കൊണ്ടാണോ നമുക്ക് ക്ഷയം ഉണ്ടായിട്ടുള്ളത്, ആ ക്ഷയം നമ്മൾ അവിടെ സമർപ്പിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. സമർപ്പിക്കുക എന്നുദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും അതിന് പ്രദക്ഷിണം ചെയ്യുക, ആ വിഗ്രഹത്തിന് പ്രദക്ഷിണം ചെയ്യുക. ആ പ്രദക്ഷിണം ചെയ്യുന്നതോടുകൂടി ഈ ഉണ്ടനൂലിലെ ഇത് അഴിയുന്ന പോലെ നമ്മളിൽ ചുറ്റിയിരിക്കുന്ന കുറേ നെഗറ്റീവ്സ് അവിടെ പോകും. പല പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ പല പ്രാവശ്യമായിട്ട് ഈ നെഗറ്റീവ്സ് അവിടെ അഴിഞ്ഞു വീഴും.
ഇവ ശിവക്ഷേത്രത്തിൽ പോയാൽ ഞാൻ എങ്ങനെയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്? ഞാൻ എങ്ങനെയാണ് അമ്പലത്തിൽ കയറേണ്ടത്? എന്തൊക്കെ പ്രിക്വേഷൻസാണ് ഞാൻ എടുക്കേണ്ടത്?
ശിവക്ഷേത്രത്തിൽ പോയാൽ ക്ഷേത്രത്തിലോട്ട് കടക്കുമ്പോൾ തന്നെ അവിടെ ഒരു ദേവൻ ഇരിപ്പുണ്ട്, കീർത്തിമുഖൻ.
കീർത്തിമുഖൻ.
അതെ, അദ്ദേഹത്തെ സ്മരിക്കണം. ശിവക്ഷേത്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹത്തെ സ്മരിച്ചില്ലെങ്കിൽ ശിവൻ ശപിക്കും. കാരണം ഈ കീർത്തിമുഖനൊരു വരം കൊടുത്തിട്ടുണ്ട് ശിവൻ, നിന്നെ സ്മരിക്കാതെ ആരെൻ്റെ മുമ്പിൽ വന്നാലും അയാൾ തിരിച്ചു പോകുന്നത് എൻ്റെ ശാപവുമായിട്ടായിരിക്കുമെന്ന്.
ഇതറിയാത്ത ഒരുപാട് പേരുണ്ട്.
അതുകൊണ്ട് ശിവക്ഷേത്രത്തിനകത്തോട്ട് കടക്കുമ്പോൾ കീർത്തിമുഖനെ ഇടതുവശത്ത് വിഗ്രഹം കാണില്ല, കീർത്തിമുഖ എന്ന് സ്മരിക്കണം, തൊഴരുത്, സ്മരിക്കണം. പിന്നെ അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറിയാൽ ആ നന്ദിയുടെ രണ്ട് കൊമ്പിൻ്റെ ഇടയിൽ കൂടി ശിവനെ വന്ദിക്കാം.
ഇടയിൽ കൂടി നോക്കി,
ശിവ ഇടയിൽ കൂടെ വന്ദിക്കാവൂ. കാരണം ശിവൻ നടുവിൽ കൊടുക്കുക.
രണ്ട് കൊമ്പിൻ്റെ നടുഭാഗത്തൂടെ നമ്മൾ നോക്കി വിഗ്രഹത്തെ നോക്കി തൊഴുക, അല്ലെങ്കിൽ ലിംഗത്തെ നോക്കി തൊഴുക.
കാരണം തൊഴുക. അതിന് കാരണം ശിവൻ താമസമൂർത്തിയാണ്. അദ്ദേഹത്തിൻ്റെ താമസ ശക്തികൾ ഒരു ഭക്തനും താങ്ങാൻ പറ്റില്ല. ഭക്തി ഇല്ലാത്തവന് താങ്ങാൻ പറ്റും, ഭക്തിന് താങ്ങാൻ പറ്റില്ല.
ഈ ദൈവവിശ്വാസം ഇല്ലാത്തവർക്കും നിരീശ്വരവാദികൾക്കും പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഈശ്വരവാദിയാണെങ്കിൽ അത് താങ്ങാൻ പറ്റില്ല, അയാളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് നേരെ ശിവനെ തൊഴാൻ പാടില്ല. കാരണം അതിൽ നിന്ന് വരുന്നതെല്ലാം ശക്തിയേറിയ താമസ പ്രഭാവങ്ങളാണ്. അതിനാണ് മുമ്പിൽ നന്ദി ഇരുത്തിയിരിക്കുന്നത്. നന്ദി ഇതിനെ അരിച്ച് ഭക്തനും കൂടെ ഫിൽട്ടർ ചെയ്ത് വിടുന്ന ആളാണ് നന്ദി.
ഫിൽട്ടർ ചെയ്യുന്ന ആളാണ് നന്ദി. അതായത് നമ്മൾ സൂര്യനിൽ നിന്ന് വരുന്ന കിരണങ്ങൾ, അൾട്രാവയലറ്റ്, ഭൂമി തന്നെ
അതെ അതെ. ഭൂമിക്ക് മുകളിൽ ഒരു ഓസോൺ പാളിയുണ്ട്, അതരിക്കുന്ന പോലെ.
ഒരു ഓസോൺ പാളിയുണ്ട്.
അതെ, നന്ദി
അതുപോലെയാണ് നന്ദി. ഫിൽട്ടർ ചെയ്ത് നമുക്ക് തരുന്നു.
എന്നിട്ട് അവിടുന്ന് നേരെ ഇടത്തോട്ടല്ല പോകേണ്ടത്, നേരെ വലത്തോട്ടാണ് പോകേണ്ടത്.
വലത്തോട്ടാ പോകുന്നത്.
ചണ്ഡികേശൻ വലതുവശത്ത് നിർമാല്യധാരി എന്ന് പറയുന്ന പൂവൊക്കെ, തലത്തെ പൂവൊക്കെ ഇട്ടിരിക്കുന്ന ആ നിർമാല്യധാരിയെ ചെന്ന് നിർമാല്യധാരിയെ തൊഴുതിട്ട് ശിവനെ അവിടെ നിന്നുകൊണ്ട് തൊഴണം. എന്നിട്ട് വീണ്ടും പഴയ സ്ഥാനത്ത് വരണം.
നന്ദിയുടെ പിറകു വശത്ത്
ശിവശണ്ടോ ശിവശിവ നന്ദിയുടെ പുറവശത്ത് നിന്ന് ശിവനെ തൊഴണം.
ആ ശ്ലോകം പറഞ്ഞോളൂ.
മൃഗശ്ചണ്ഡം മൃഗശ്ചൈവ സോമസൂത്രം പുനർവൃഷം ചണ്ഡം ച സോമസൂത്രം ച പുനശ്ചണ്ഡം പുനർവൃഷം. ഇതാണ് ഒരാവൃത്തി ശിവ പ്രദക്ഷിണം.
ഓക്കെ, ഇത്രയും ചെയ്യണം.
അപ്പം ഇത്രയും ചെയ്യണം. അതായത് അങ്ങനെ മൂന്നാവർത്തി, അങ്ങനെ മൂന്നാവർത്തി എങ്കിലും ചെയ്യണമെന്നാണ്.
അങ്ങനെ എത്ര ആവർത്തി ചെയ്യണം? മൂന്നാവർത്തി.
ഇത് ഈ ഇത്രയും കഴിഞ്ഞ് വരുമ്പോൾ ഒരാവർത്തിയാകും. ആ ഒരാവർത്തി ചെയ്താലും മതി. പിന്നെ ശിവന് മൂന്ന് പ്രദക്ഷിണമെന്നാണ്. അപ്പോൾ ഇതുപോലെ മൂന്നെണ്ണം ചെയ്യണമെന്നാണ്. അത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരെണ്ണം ചെയ്ത് ഇറങ്ങിപ്പോരുക എന്നുള്ളത്
അപ്പോൾ അതിനുശേഷം നമുക്ക് നേരെ നടയിൽ ഈ സോപാനപ്പടിയിലടിയിൽ പാടില്ല.
പാടില്ല. പാടില്ല.
എപ്പോഴും നമ്മൾ നന്ദിക്ക് പുറകെ
ആ ഡിസ്റ്റൻസ് നന്ദിക്ക് പുറകിൽ തന്നെ നിൽക്കണം.
നിൽക്കണം. പക്ഷെ എല്ലാവരും ചെന്നിട്ടേ ഈ സോപാനപ്പടിയുടെ അടുത്ത് നിന്ന് പ്രസാദം വാങ്ങുന്നു.
എല്ലാവരും ചെയ്ത്, അതായത് ഇതിനകത്ത് ശരിക്ക് മനസ്സിലാക്കാനുണ്ട്. മൃഗശ്ചണ്ഡം മൃഗശ്ചൈവ. ചണ്ഡൻ മനസ്സിലായല്ലോ.
എന്താണ് ചണ്ടം?
ആ കാണുന്ന ആ നിർമാല്യധാരി എന്ന് പറയുന്ന ആ നിർമാല്യം കൊണ്ടിടുന്ന ഒരു വിഗ്രഹം കാണും, ശിവലിംഗം പോലൊരു വിഗ്രഹം, അതാണ് ചണ്ഡം. അവിടെ പോയിട്ട് ശിവനെ തൊഴുക. മൃഗശ്ചണ്ഡം മൃഗശ്ചൈവ. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും മൃഗത്തിൻ്റെ മറ്റേ നന്ദികേശൻ്റെ അടുക്കൽ
നന്ദികേശൻ്റെ പുറകിൽ
ശിവനെ തൊഴുക. അവിടുന്ന് നേരെ ഇടതുവശം വഴി ആ ഓവിൻ്റെ അവിടെ വരിക, തിരിച്ച് പുറകിൽ കൂടെ ഓവിൻ്റെ അവിടെ വരിക.
കറങ്ങി തിരിച്ച് അപ്പുറത്തെ ഭാഗം.
ഇടയ്ക്ക് ആരെയും തൊഴുന്നില്ല.
ഇല്ല,
ഓവിൻ്റെ അവിടെ വരിക, ഓവിൻ്റെ അവിടെ വന്നിട്ട് ശിവനെ തൊഴുക.
തൊഴുക. വീണ്ടും
സോമസൂത്രം പുനർവിഷ. അവിടുന്ന് വീണ്ടും കറങ്ങി വന്ന വഴിയിൽ കൂടെ തന്നെ ഈ ചണ്ഡികേശൻ്റെ അല്ല, ചണ്ഡികേശനല്ല, നന്ദികേശൻ്റെ പുറകിൽ വന്ന് ശിവനെ തൊഴുക.
നന്ദിയുടെ. അപ്പോൾ നമ്മൾ ഈ പ്രസാദം വാങ്ങാനായിട്ട് മുന്നിലോട്ട് പോവാതിരിക്കുക എന്നാണ്
ശിവക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് പ്രസാദം വാങ്ങാൻ പാടില്ല, അങ്ങോട്ട് കൊടുക്കുകയാകാവൂ. അവിടുത്തെ പ്രസാദം മുഴുവൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ ഒരു നമ്മൾക്ക് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്, ഒന്നും വാങ്ങാൻ പാടില്ല.
പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് തരുന്ന ചന്ദനം
ഒന്നും വാങ്ങാൻ പാടില്ല എന്നാണ് വിധി.
വിധി
ശിവക്ഷേത്രത്തിൽ നിന്നും വാങ്ങാൻ പാടില്ല, ബാക്കി ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വാങ്ങാം.
വാങ്ങാം. അപ്പോൾ ഈ ഏതൊക്കെ ശിവക്ഷേത്രത്തിൽ പോയാൽ നമ്മൾ പ്രസാദം വാങ്ങാം? അല്ലെങ്കിൽ അത്തരത്തിൽ
ഒരു ശിവക്ഷേത്രത്തിലും വാങ്ങാൻ പാടില്ല, പാടില്ല.
ഒരു ക്ഷേത്രത്തിൽ കാശിയിലായിരുന്നാലും പാടില്ല,
കാശി പിന്നെ ഒന്നും തരില്ല, കാശിയിലൊന്നും തരില്ല, ഇതൊന്നും തരില്ല.
ഒന്നും തരില്ല. രാമേശ്വരം ആയിരുന്നാലും പാടില്ല.
രാമേശ്വരത്ത് തരുന്നുണ്ട്, പാടില്ല എന്നാണ് വെപ്പ്.
നമ്മൾ ശ്രീകണ്ഠേശ്വരം അമ്പലം ഇപ്പം
പോയാലും പാടില്ല എന്നാണ് വെപ്പ്. നമ്മൾ പോയതിന് ഫലം വേണമെങ്കിൽ പാടില്ല. മാത്രമല്ല, ഇറങ്ങുമ്പോൾ എൻ്റെ കാലെ പോലും ഞാൻ എൻ്റെ പൊടി കൊണ്ടുപോകുന്നില്ല, കാലെ പോലും പൊടി കൊണ്ടുപോകുന്നില്ലേ, പിന്നെ ചന്ദനം എടുക്കാവോ?
അതാണ്. അതായത് ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയിട്ട് കാല്
കാല് തട്ടിയിട്ട് വേണം പോകാൻ.
തട്ടിയിട്ട് വേണം പോവാൻ. നമ്മൾ ഈ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഈ കാല് തട്ടൽ.
ശിവക്ഷേത്രത്തിന് മാത്രമേ ഉള്ളൂ ഈ കാല് തട്ടൽ.
മറ്റ് ക്ഷേത്രങ്ങളിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്തരം ഒരു അറിവ് അറിയുന്നത് ശിവക്ഷേത്രത്തിൻ്റെ ദർശനത്തെക്കുറിച്ച്.
കാരണം താമസരൂപി ആയതുകൊണ്ടാണ്.
അങ്ങനെ നമ്മൾ മറ്റ് ക്ഷേത്രങ്ങളിൽ പോവുകയാണെങ്കിൽ, വേറെ മഹാവിഷ്ണു ക്ഷേത്രം പോവുകയാണെങ്കിൽ അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം പോവുകയാണെങ്കിൽ കൊടിമരം ചെന്നാൽ ഉടനെ അമ്പലം കണ്ട് വണങ്ങണം. അമ്പലമാണ് ഭഗവാൻ.
ഭഗവാൻ
അമ്പലത്തിൻ്റെ കൊടിമരം കണ്ട് വണങ്ങണം. കൊടിമരമാണ് ഭഗവാന്റെ നട്ടെല്ല്.
നട്ടല്
പിന്നെ വിഗ്രഹം കണ്ട് വണങ്ങണം. വിഗ്രഹമാണ് ഭഗവാന്റെ ഹൃദയം.
ഹൃദയം.
പിന്നെ നമ്മുടെ നെഗറ്റീവ് കളയാൻ വേണ്ടി അതിനൊരു ചുറ്റി ചുറ്റിയിട്ട് എത്ര വേണേലും ചുറ്റിയിട്ട് വരാം.
വരാം. ഈ ചില ശിവക്ഷേത്രങ്ങളിൽ കൊടിമരമുണ്ട്,
പക്ഷേ ഇതിൽ അത് കൊടിമരം പറയുന്നില്ല,
പറയുന്നില്ല അല്ലേ?
പറയുന്നില്ല,
ശ്രീകണ്ഠേശ്വരത്തായിരുന്നാലും അത്തരം ക്ഷേത്രങ്ങളിൽ കൊടിമരം, അതും ഒരു പുതിയ അറിവാണ്.
കൊടിമരം പറയുന്നില്ല. ഞാനീ പറയുന്ന പ്രദക്ഷിണത്തിൽ കൊടിമരത്തെ പറ്റി പറയുന്നില്ല.
പറയുന്നില്ല,
അറിയാൻ വയ്യാതെ ശിവക്ഷേത്രത്തിൽ കയറിയാൽ പാപത്തിൻ്റെ ബഹളമാണ് ശാസ്ത്രപ്രകാരം. അത് സംഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
ശാസ്ത്രപ്രകാരം അറിയില്ല.
അറിവില്ലായ്മയുടെ ഒരു റിലാക്സേഷൻ ചിലപ്പോൾ ദേവന്മാർ തരുന്നുണ്ടാകും, നമുക്കറിയില്ല.
ഞാൻ ഇനി അറിഞ്ഞു. ഇനി ഞാൻ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ഇതൊക്കെ പാലിച്ച് വേണം ചെയ്യാൻ. കാര്യം എനിക്ക് ഇതിൽ നിന്ന് കിട്ടി.
ശിവക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് കയറി ചെല്ലുമ്പോഴേയുള്ള ആ ക്ഷേത്രവാതക്കൽ ഇടതുവശത്ത് കാവൽ നിൽക്കുന്ന കീർത്തിമുഖനെ സ്മരിക്കണം, ഇല്ലെങ്കിൽ ശിവൻ ശപിക്കും.
ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ
ആര് നിന്നെ സ്മരിക്കാതെ എൻ്റെ മുമ്പിൽ വന്നോ അവന് ഞാൻ ശാപം കൊടുത്തിരിക്കും എന്നാണ് ശിവൻ്റെ വാക്ക്. സ്മരിക്കണം, തൊഴരുത്, സ്മരിക്കണം.
ഞാനൊന്നും ഇതുവരെയൊക്കെ സ്മരിച്ചിട്ട് പോലുമില്ല.
ഇത് ആരും ചെയ്യുന്ന കാര്യമല്ല, ആരും ചെയ്യുന്ന കാര്യമല്ല.
അറിയില്ല, അറിയില്ല, അത്
എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ചെയ്യാറുള്ളൂ. ഞാൻ ചെയ്യാറുണ്ട്.
അറിയില്ല.
കീർത്തിമോൻ ഒന്ന് സ്മരിക്കും, കീർത്തിമോന്റെ സ്ഥാനമാണ് നമ്മൾ. ഞാൻ കയറി ഇടത് ഭാഗം ഞാനൊന്ന് കയറിയിട്ട് വരട്ടെ,
വലതു ഭാഗമാണോ ഇടതു ഭാഗമാണോ? ഇടതു ഭാഗത്താണ്. കയറിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാം.
ഭഗവാനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നും ഭൂതഗണങ്ങളെ ഒന്നും ഈ പറഞ്ഞതൊക്കെ തന്നെയുള്ളൂ.
ഭൂതഗണങ്ങളിൽ ഒരാൾ
പിന്നെ അതിനകത്ത് പ്രത്യേകിച്ചുള്ളത് സോമസൂത്രം എന്ന് പറയും. സോമസൂത്രം, ആ സോമസൂത്രം എന്ന് പറയുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഓവുണ്ടല്ലോ, ഓവല്ലത്, ഓവിൻ്റെ തൊട്ട് ഒരു അടി കിഴക്കോട്ട് മാറി ഒരു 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 ചന്ദ്രൻ്റെ ഒരു കല പോകുന്നുണ്ട്.
ഓവ് ആ ആ ചാ ആ
ആ കലയാണ് പ്രധാനം. അതിനെ ക്രോസ് ചെയ്യാൻ പാടില്ല,
പാടില്ല,
അതിനെ ക്രോസ് ചെയ്യാൻ പാടില്ല. അതിനെ ക്രോസ് ചെയ്തെങ്കിലേ ഫ്രണ്ടിൽ കൂടെ പോയി ആ ഓവിൻ്റെ അവിടേക്ക് ചെല്ലാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ഫ്രണ്ടിൽ കൂടെ പോയി ഓവിൻ്റെ അടുക്കെ പോകരുത്.
പോകരുത്. ആ ഓവില്
സോമസൂത്രം എന്നാ ലംഘിയത്, ആ ഓവല്ല പ്രശ്നം.
അല്ല, അതിൽ നിന്ന് വരുന്ന തീർത്ഥം
തീർത്ഥം ആ ഓവിന് ഈ സോമസൂത്രത്തിന് അപ്പുറമല്ലേ, എടുക്കാം, എടുക്കാം.
അല്ല നമുക്ക് എടുക്കാവോ?
പക്ഷെ അതൊന്നും എടുക്കാൻ ചെയ്യാതിരിക്കുകയാണ് ശിവനെ സംബന്ധിച്ച്.
എടുത്ത്
അതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ഭംഗി.
ധാരയിൽ നിന്ന് വരുന്ന
ഒന്നും ചെയ്യാതിരിക്കുക. ശിവൻ അങ്ങോട്ട് എത്ര കൊടുക്കാവോ അങ്ങോട്ട് കൊടുക്കുക, പോരുക, ആ അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
എത്ര നമുക്ക് അങ്ങോട്ട് കൊടുക്കാമോ കൊടുക്കാവുന്നതിൻ്റെ പരമാവധിയോ അതിനപ്പുറമോ കൊടുത്തിട്ട് പോരുക, ഭഗവാനെ പോകുന്നു.
തീർച്ചയായിട്ടും ഇതൊരു പുതിയ അറിവാണ്. ഒപ്പം ഈ നമ്മൾ ഓരോ ദേവതകൾക്കും ഈ ഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ദേവിയാണെങ്കിലും വിഷ്ണു ആയിരുന്നാലും ശിവനായിരുന്നാലും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഗ്രഹദോഷം തീർക്കാനാണോ ഇത്തരം ക്ഷേത്ര ദർശനം?
ആ അല്ലേ കാലദോഷം. ഇപ്പോൾ നമുക്ക് കുറേ കാലമായിട്ട് ഗ്രഹദോഷമൊന്നുമില്ല, പക്ഷേ എന്തൊക്കെ
പ്രശ്നങ്ങൾ വെറുതെ ആക്സിഡൻ്റ് ആവുന്നു, കാശ് പോകുന്നു,
പ്രശ്നങ്ങൾ, അത് കാലദോഷം, ഗ്രഹദോഷം, കുടുംബദോഷം, പിതൃദോഷം, ഇങ്ങനെ പലവിധ ദോഷങ്ങൾ എണ്ണിയാൽ തീരാത്ത രൂപത്തിൽ നമ്മളീ പറഞ്ഞതൊന്നുമല്ല, അതിലും വലിയ ദോഷങ്ങൾ കാണും. ജന്മാന്തര ദോഷങ്ങൾ, ഇങ്ങനെ പല ദോഷങ്ങൾ കാണും. ഇതൊക്കെ ഈ ഒരു തണ്ടെടുത്ത് അതിലെ നൂല് ചുറ്റി ആ തീർക്കുന്നത് പോലെ നമ്മൾ ആ അമ്പലത്തിനെ ചുറ്റി അവിടെ വെച്ച് കളഞ്ഞിട്ട് നമ്മൾ പുറത്തു പോരുകയാണ് ഫ്രീ ആയിട്ട്. അതിനുവേണ്ടിയാണ് ക്ഷേത്രം. അങ്ങനെയാണ് നമ്മുടെ ഈ പാപങ്ങളായാലും ദോഷങ്ങളായാലും ക്ഷീയമാണം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് ശരിക്കുള്ള ക്ഷേത്ര ദർശനമല്ല.
അല്ല, വെറുതെ പോകുന്നു, കാട്ടിക്കൂട്ടി വയ്ക്കുന്നു, പെട്ടെന്നിങ്ങ് വരുന്നു, പോകുന്നു, അത്ര തന്നെ.
ആ സങ്കല്പം വേണം. ഞാൻ എൻ്റെ ദോഷം ഞാനിവിടെ സമർപ്പിക്കുന്നു, ഞാൻ ഇവിടെ ചുറ്റുകയാണ്, ഞാൻ ആ എന്നിൽ നിന്നും അത് ഈ ഒരുണ്ട നൂലിൽ നിന്നും നൂല് ഇങ്ങനെ പോകുന്ന പോലെ ദാ ഭഗവാനെ ഞാൻ മുഴുവൻ ഇവിടെ സമർപ്പിച്ചിട്ട് പോരുന്നു എന്നുള്ള സങ്കല്പത്തിൽ നമ്മുടെ ആ ദോഷങ്ങൾ, നെഗറ്റീവ്സ് മുഴുവൻ അവിടെ ചുറ്റി വെച്ചിട്ട് നമ്മൾ തിരിച്ചു പോരുക.
തിരിച്ചു പോരുക.
പിന്നെ അവിടെ നിന്നും മേടിച്ചുകൊണ്ട് പോരാതിരിക്കുക.
ഏത് ക്ഷേത്രമെങ്കിലും അല്ല, ശിവക്ഷേത്രങ്ങളിലൊക്കെ.
അല്ല, ശിവക്ഷേത്രം.